ചെയ്യാൻ പറ്റുമത്? അത് ചെയ്യാൻ പറ്റുമത്? പാച്ച് വർക്കർമാർക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റൂലേ? എനിക്ക് തോന്നുന്നില്ല ചെയ്യാൻ പറ്റൂന്ന്.
പറ്റും, പരിശ്രമിച്ചായിരിക്കും. വർക്ക്ഷോപ്പുകാർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും.
അതല്ലേ, എന്തായാലും സൂപ്പർ ഉണ്ട്. വെച്ചാൽ അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ, ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യണം കേട്ടാ.
ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് ഒക്കെ ആവും.
അതെ അല്ലേ? പിന്നെ ഒരു പ്രത്യേക കാര്യം, നൗഷാദ് താഴത്തെ റെയിൽ സെറ്റ് ചെയ്യാൻ ട്ടാ. ഓ അതേ നോക്കിയേ, നൗഷാദ് സ്ലൈഡിങ് ഡോർ സെറ്റ് ആക്കിട്ടാ. സെറ്റാക്കി നോക്കിയാ അതിന്റെ ഫ്രെയിം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ തകിടൊക്കെ വരും അല്ലേ നൗഷാദ്?
ആ, പുറന്താട് വരും.
ഇവിടെ പുറം തകിട് വരും. ഇനി ഡോറൊന്ന് കനാവണോ അല്ലേ?
ആ, വെയിറ്റ് ആവും.
കനം വെച്ച് കഴിഞ്ഞാലാണ് കറക്റ്റ് ആ സീറ്റിങ് കിട്ടുള്ളൂ അല്ലേ അടയുമ്പോ.
ആ ആ
ഒന്ന് തുറന്നു കാണിച്ചു കൊടുത്തേ. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പൊളപ്പൻ വീഡിയോ കേട്ടാ. പൊളപ്പനല്ല, പൊപ്പളപ്പൻ വീഡിയോ. ഞാനിപ്പോൾ നിൽക്കുന്നത് മട്ടാഞ്ചേരി നൗഷാദിന്റെ ഓട്ടോ ബോഡി വർക്ക്ഷോപ്പിലാണ് കേട്ടാ. മട്ടാഞ്ചേരി നൗഷാദിന്റെ, അതായത് പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദിന്റെ ഓട്ടോ ബോഡി വർക്കിലുള്ള കരവിരുത് ഇതിന്റെ മുന്നിലുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ട്ടാ. ദേ വീണ്ടും മട്ടാഞ്ചേരി നൗഷാദ് പെരുന്തച്ചനായി ഓട്ടോയിൽ വിസ്മയം തീർത്തിരിക്കുകയാണ് ട്ടാ. ഓട്ടോയിൽ സ്ലൈഡ് ഡോർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവോ ഓട്ടോയിൽ സ്ലൈഡ് ഡോറ് സെറ്റ് ചെയ്യുന്നത്? സെറ്റിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാ. അപ്പൊ എന്തായാലും ഞാൻ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ആ വീഡിയോ നിങ്ങളിലേക്കും എത്തിക്കാം, സെറ്റിംഗ് ചെയ്യുന്ന വീഡിയോ. പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകം പറയാനുണ്ട്. എൻ്റെ ഫോളോവേഴ്സ് ഏകദേശം 50,000 ഫോളോവേഴ്സിനോട് അടുക്കാറായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1500 ഫോളോവേഴ്സ് കൂടി വന്നു കഴിഞ്ഞാൽ 50,000 ആകും. എല്ലാവരും ഒന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പെട്ടെന്നൊരു 50,000 ഫോളോവേഴ്സിലേക്ക് എത്തിക്കട്ടെ. ഫോളോവേഴ്സ് എന്ന് വെച്ചാൽ സബ്സ്ക്രൈബറിലേക്ക്. ഓക്കെ, എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ത്രീ വീലർ സെഗ്മെന്റിൽ ഓട്ടോയുടെ സ്ലൈഡ് ഡോർ സെറ്റിംഗ്സ് ആണ് ട്ടാ അകത്ത് മട്ടാഞ്ചേരി നൗഷാദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അനേകം ഓട്ടോറിക്ഷകൾ പാച്ച് വർക്കിനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഓട്ടോ എടുക്കണ നോക്കിയേ, കംപ്ലീറ്റ് തുരുമ്പ് പിടിച്ച് ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ടെസ്റ്റ് വർക്കാണെന്നാണ് തോന്നുന്നത്, ടെസ്റ്റ് വർക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബജാജിന്റെ Z, TVS CNG. Naushad set ചെയ്തോണ്ടിരിക്കല്ലേ? നൗഷാദ് set ചെയ്തോണ്ടിരിക്കാ. തകർത്ത് പണി നടന്നുകൊണ്ടിരിക്കാൻ അകത്ത്. നമ്മുടെ റിയാസൊക്കെ ചാടി ചാടി നിന്നത് റിയാസ് പണി ചെയ്യണ നോക്കിയേ. റിയാസാ, എന്തുണ്ട് വിശേഷം? നോമ്പൊക്കെ കഴിഞ്ഞ് വെൽഡിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു CNG autorickshaw back door സെറ്റാക്കി ചെയ്യണ നോക്കിയേ. അച്ഛാ, ഈ ബാക്ക് ഡോർ ഒന്ന് തുറന്നേ, ബാക്ക് ഡോർ ഒന്ന് തുറന്നേ.
ഫുൾ ഡോർ അല്ലേ? അടച്ചേ അടച്ചേ. അമ്പോ പൊളിച്ചിട്ടാ. ഇവിടെ നോക്കിയേ, ഇത് പുതിയ ആളാണല്ല. പേരെന്താ? നൂറാ? നൂഹ്. ആ ഓക്കേ. ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കണേട്ടാ സ്ലൈഡ് ഡോറ്. നൗഷാദേ, പുതിയ കണ്ടുപിടുത്തോന്ന് തോന്നണ്. നൗഷാദിന്റെ പുതിയ കണ്ടുപിടുത്തോട്ടാ.
ഇത് ശരിക്ക് എനിക്കറിയാൻ പാടില്ലാത്തതിന്റെ ഒരു കുറവാണ് ഈ സംഭവിച്ചത്.
ആ ആ അതല്ലേ?
എന്നാല് ഹിന്ദിക്കാര് വന്നിട്ട് സ്ലൈഡിങ് ഗ്ലാസ്
ആ നിക്കോ, ഇത് മൈക്ക് വെച്ചോ. ആ
ഹിന്ദിക്കാരെ സ്ലൈഡിങ് ഗ്ലാസിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ നമ്മളെ രാകേഷ് പറഞ്ഞത് തിരിഞ്ഞുപോയി, സ്ലൈഡിങ് ഡോറായി.
സ്ലൈഡ് ഡോറാക്കി.
ലാസ്റ്റ് അവരതിൽ തന്നെ കയറി പിടിച്ചു.
അതല്ലേ അതല്ലേ?
ആ 15 ദിവസമായി ഇപ്പൊ കിടന്ന് കുത്തി.
ആ ഈ ഓട്ടോറിക്ഷ വന്നത് സ്ലൈഡ് ഗ്ലാസ് ആയിട്ടാ വന്നത്. രാകേഷ് സ്ലൈഡ് ഡോറാക്കി പറഞ്ഞില്ലേ? അപ്പൊ
ഇല്ല, ആ പറഞ്ഞത് മനസ്സിലാവണ്ടേ, മൂപ്പര ഭാഷ മനസ്സിലാവാത്തോണ്ടാണ്.
കസ്റ്റമർ സ്ലൈഡ് ഡോറെ തന്നെ കയറി പിടിച്ച്.
ആ
അപ്പൊ നൗഷാദും വിചാരിച്ചു എന്നാ പിന്നെ സ്ലൈഡ് ഡോറനെ അടിച്ചളയാന്ന് വെച്ചില്ലേ.
അതെ,
പണി ഒരു സൈഡ് പകുതിയായില്ലേ?
ആ കൊറേ ദിവസമായി ഇത് ചെയ്തതിനപ്പുറം എളുപ്പം ചെയ്യാൻ പറ്റും.
അതല്ലേ? ഇത് നൗഷാദിന്റെ ഫസ്റ്റ് വർക്ക് അല്ലേ?
ആ
വെറുതെ അല്ലാട്ടാ നൗഷാദിനെ പെരുന്തച്ചൻ നൗഷാദ് എന്ന് വിളിക്കണത്. സെറ്റ് ആയിക്കൊണ്ടിരിക്കണല്ലേ?
ആ
ഇത് എത്ര ടൈം എടുക്കുന്നത് തുറക്കാൻ, ഓപ്പൺ ആക്കാൻ?
ഇത് കുറച്ചേരം കൂടെ ഓപ്പൺ ആക്കാം. ഈ റെയിലിൽ കൂടെ വെച്ചാൽ മതി.
അതല്ലേ? Okay okay. മുകളിൽ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയല്ലേ സ്ലൈഡ് ഡോറിങ് സെറ്റിങ്സ് അല്ലേ? ഈ ലെഫ്റ്റ് സൈഡും വരൂലേ? രണ്ട് സൈഡും വരൂലേ?
ആ രണ്ട് സൈഡും
ഇത് ഫുള്ളായിട്ട് ഇവിടം വരെ അടയോ? ഇത് ഫുള്ളായിട്ട് ഇവിടുന്ന് ഇങ്ങനെ തുറക്കോ?
ഇല്ലെന്ന് ഇവിടം വരെ ഇതിങ്ങനെ.
ഈ സൈഡ് മാത്രം അല്ലേ? പാസഞ്ചർ സൈഡ് മാത്രം അല്ലേ?
ആ
ഓ ഓ പാസഞ്ചർ സൈഡ് മാത്രം ഉണ്ടാ. അത് പൊളിക്കൂട്ടാ. നൗഷാദേ, ഇത് സക്സസ് ആയിട്ടുണ്ടെങ്കിലേ ഇന്ത്യയിലല്ല വേൾഡിൽ തന്നെ ആദ്യമായിട്ടായിരിക്കൂലേ കൈപ്പണിയിലൂടെ സ്ലൈഡ് ഡോർ ഓപ്പൺ ചെയ്യുന്നത്.
ഓ ആ ആ ആ വേറെ ആരും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
വേറെ ആരും ചെയ്തിട്ടില്ല. നോക്കിയേ. പിന്നെ ഇത് ഈ വണ്ടി ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്നാണ് ട്ടാ, കർണാടക അല്ല ഹൈദരാബാദിൽ നിന്ന് വന്നാണ് വണ്ടി.
ആ ആന്ധ്രാപ്രദേശ്.
ആ നോക്കിയേ, ഇതാണ് ട്ടാ റെയില്. ഇതിൽ കൂടെയാണ് ഡോർ ഓടുന്നത്. നോക്കിയേ,
തിരുവനന്തപുരം.
ഇതിനകത്ത് പവർ വിൻഡോ ആണോ വരുന്നത്?
ഈ ഇതിനകത്ത് സ്ലൈഡിങ് ഡോർ പോകുന്നുണ്ട്.
അതെ അല്ലേ, സ്ലൈഡിങ് അല്ലേ?
ബാക്കിൽ സ്ലൈഡിങ് Sliding glass.
ഇത് പൊളിക്കൂലേ സുഹൈലേ? ഇപ്പൊ നമുക്ക് കോള് വന്നതില് ഹിന്ദി അറിയാവുന്നത് സുഹൈലിന് മാത്രമേ ഉള്ളൂ അല്ലേ?
ഞാൻ പറഞ്ഞത് രാകേഷിനെ കഥ പറഞ്ഞു. രാകേഷ് ഇങ്ങനെ ആക്കിയത്.
ആ അപ്പൊ ഈ വീഡിയോയില് സുഹൈലിന്റെ നമ്പർ ഞാൻ കൊടുക്കാട്ടാ താഴെ.
എടാ, റാഡെടുത്തേ റാഡെടുത്തേ റാഡ്.
അപ്പൊ ആ സുഹൈലിന് മാത്രമേ ഹിന്ദി അറിയാൻ പാടുള്ളൂ. എനിക്ക് ഹിന്ദി അറിയില്ല, നൗഷാദിന് ഹിന്ദി അറിയില്ല അല്ലേ?
പുറത്തന്നെ ഹിന്ദി പറഞ്ഞതിന്റെ അനുഭവം ഇപ്പൊ.
നൗഷാദ് പറയണത് ഒരു മണിക്കൂറിലൂടെ ഇത് ഓപ്പൺ ആക്കി കാണിച്ചു തരാന്നാ പറഞ്ഞേക്കണ അല്ലേ?
ആ ആ വീഡിയോ ആയിട്ട്
അപ്പൊ എന്തായാലും ഒരു മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാ.
പോയാ മതി.
കാണാം. സുഹൈൽ പറയട്ടാ, ആ വീഡിയോ ഓപ്പൺ ആയിട്ട്, അതായത് തുറന്ന് കാണിച്ചിട്ട് ഈ വീഡിയോ തന്നെ ഇടണമെന്ന് പറയണ അല്ലേ? എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്യാ. ഇതിന്റെ ഫുൾ വർക്ക് എത്ര ദിവസം കൊണ്ട് കഴിയുന്ന നൗഷാദേ?
ഇത് കഴിഞ്ഞാൽ ഈ സൈഡ് കഴിഞ്ഞാലേ പിന്നെ അടുത്തേക്ക് കയറാൻ പറ്റുള്ളൂ.
ആ സൈഡ് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഈ സൈഡ് ചെയ്താരണം കൊണ്ടേ കുറച്ച് ഐഡിയകളൊക്കെ കിട്ടുമല്ലോ.
ഇതിപ്പോ ഒരു 10-15 ദിവസമായി തീക്കണം മുസ്ലിം വിളിക്കണം.
അതെ, 5 ദിവസമായില്ലേ?
നമ്മ ചെയ്തിട്ടില്ല.
ഇത്
ചെയ്യാത്ത കാരണം ഒരുപാട് ചെയ്യും പൊട്ടിക്കും ചെയ്യും പൊട്ടിക്കും തന്നെയാണ്.
അതെ അല്ലേ? ആ അതെ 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 അതെ. എന്തായാലും വീണ് വീണല്ലേ നടക്കാൻ പഠിക്കണത്. ഇവിടെ
നമ്മെല്ലാം അങ്ങനെ തന്നെ കുറെ കാശ് നഷ്ടം വരും.
കുറെ നഷ്ടം വരും. ഇതൊക്കെ നഷ്ട കച്ചവടമുള്ളേ?
ഏ ഇല്ല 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 ഇല്ല.
അതെ അല്ലേ? ഓ ഓ നോക്കിയേ, ഇതിന്റെ സൈഡ് ലുക്ക് നോക്കിയേ. സൈഡ് ലുക്കൊക്കെ പൊളപ്പൻ ലുക്കാണ് ട്ടാ. ഇത് ഒമിനി സ്റ്റൈൽ അല്ലേ?
ആ
ഒമിനി സ്റ്റൈലാണ് ഇത്. എന്ന് ഇത് മറ്റേ ഇതിൻ്റെ അകത്തല്ലേ വന്നത്, കണ്ടെയ്നറിൽ വന്നല്ലേ ആന്ധ്രാപ്രദേശിൽ നിന്ന്. ഓക്കെ, പുള്ളി എന്ന് വരും ഓണർ?
25-ാം തീയതി വരുന്നുണ്ട്.
അതെ അല്ലേ, പണി കാണാൻ. ഇത് എന്ന് കഴിയും ഇത്?
ആ
ഈ മാസം തീർത്തു കൊടുക്കുവോ? അപ്പൊ നമുക്ക് ഫുൾ വീഡിയോ ചെയ്യാട്ടാ.
എടാ എവിടെ പൈപ്പ് എവിടെ? ഇവിടുത്തെ രണ്ടെണ്ണം വേണം. ഏ
അതേസമയം മട്ടാഞ്ചേരി വെച്ചാൽ അതിന്റെ ചുണക്കുട്ടികൾ ചാടി ചാടി നിന്നിട്ട് ബോഡി വർക്ക് ചെയ്യുന്നത് നോക്കിയേ. ആംഗ്ലറൊക്കെ കേട്ടിട്ട് റിയാദേ ചാടി ചാടി കേളല്ലേ? നോക്കിയേ ആരി. അതെ അല്ലേ? ഒന്ന് കാണിച്ചു നോക്ക്. ആ കേട്ടാ, പേരൊന്ന് പറഞ്ഞോ? ആ റിസ്വാൻ. റിസ്വാനും റിയാസും. നോക്കിയേ, റിയാസൊക്കെ ചാടി നടിക്കണ്ടാ.
കൈപ്പണിയാട്ടാ, കംപ്ലീറ്റ് കൈപ്പണിയാണ്. അതേസമയം TVSന്റെ നോർമൽ ബോഡി വർക്ക് ഇട്ടാ, റേറ്റ് കുറഞ്ഞ രീതിയിലുള്ള ബോഡി വർക്കാണ്. ഇതിന് ഏകദേശം 8000 രൂപ വരുമെന്നാണ് നൗഷാദ് പറഞ്ഞത്. പേര് മറന്നുപോയല്ലേ നിങ്ങടാ? ജോയ്. ജോയ് ചാടി ചാടിയാണ് നിന്ന് പണിയണത്. നിന്റെ പേര് മറന്നുപോയടാ? അച്ചു. അച്ചുതേ, അച്ചു നീ പെയിന്റിങ്ങും ചെയ്യൂലേ? പെയിന്റിങ്ങും പഠിച്ചിട്ടാ നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ വന്നിട്ട് അച്ചു പെയിന്റിങ് പഠിച്ച്. നാസർ ഏതാ? ഒരാളത് ഇവിടെ ഷീൽഡായിട്ട് ഇപ്പുണ്ട് കേട്ടാ, സ്റ്റീൽ ഷീൽഡ്. അത് ഈ വണ്ടിയുടെ അല്ലേ, ബാക്കി കിടക്കണ വണ്ടിയുടെ അല്ലേ? നോക്കട്ടെ. ഓ അതെ, ഇതിന്റെ വർക്കൊക്കെ ഏകദേശം ആയിട്ടാ. ഇത് വയനാടല്ലേ? വയനാട്. ഓക്കെ, ഇന്റീരിയർ വർക്കൊക്കെ പൊളപ്പനായിട്ടാ. അമ്പോ ഒന്നും പറയാനില്ല കേട്ടാ. ഇതിന്റെ വർക്ക് എന്ന് കഴിയും സുഹൈലെ? അടുത്ത ആഴ്ച അല്ലേ? അപ്പൊ ഇതിന്റെ ഫുൾ വർക്ക് കഴിയുമ്പോ വിളിക്കട്ടെ, നമുക്ക് വീഡിയോ ചെയ്യാം. ഇവിടെയൊക്കെ സ്റ്റീലാണ്, സൈഡൊക്കെ സ്റ്റീലാ വന്നേക്കണം. നോക്കിയേ, ഇത് സുഹൈലിന്റെ വർക്കാണ് കേട്ടാ. സുഹൈലാൻ മട്ടാഞ്ചേരി നൗഷാദും കൂടിയും സെറ്റ് ചെയ്താണ്. പുതിയ മോഡൽ വർക്കാണ് കേട്ടാ. എനിക്ക് തോന്നുന്നു ഇത് ഇവിടെ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് തോന്നണത് അല്ലേ? നാക്കങ്ങടെ വളയണില്ല. വളപ്പനാട്ടാ. അമ്പോ അതെ, സെറ്റ് ചെയ്തോണ്ടിരിക്കേട്ടാ. സ്ലൈഡ് ഡോറ് ഏതാനും നിമിഷങ്ങൾക്കകം ഓപ്പൺ ആക്കാൻ പറ്റും എന്നാണ് നൗഷാദ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ട്ടാ. നോക്കിയേ, മുകളിലെ റെയില് റെഡി ആയിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, ഇതിലൂടെയാണ് മറ്റേ ഡോറിന്റെ റോളർ ഓടുന്നത്. ഞാൻ അതുപോലെ തന്നെ അടിയിലും സെറ്റ് ആക്കിയാണ് ട്ടാ. ഡോറ് ഇതേ സെറ്റ് ആയിട്ടിരിക്കണ നോക്കിയേ സൈഡിലേക്ക്. ഐഡിയ ഒക്കെ എങ്ങനെ വന്നത്?
അങ്ങനെ ഓരോ ആൾക്കാർ പറഞ്ഞ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഓരോ ആളുകൾ പറഞ്ഞ് ചെയ്ത് കൊടുക്കുന്നത്.
അതല്ലേ, അതെന്തായാലും അടിപൊളിയായിട്ട് സെറ്റ് ആവുന്നുണ്ട് കേട്ടാ അല്ലേ?
ഇപ്പേ അല്ല, ഇത്
ആ അതങ്ങനെ അല്ലേ? അവിടെ പീസ് വരൂല്ലേ?
ആ
ഓ ഇവിടെ ഇങ്ങനെ പീസ് വന്നാലാണ് താഴത്തെ റെയിൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ആ
മുകളിലെ റെയിൽ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതെ, ഞാൻ നേരത്തെ കാണിച്ചെന്ന പോലെ അതെ, ഇത് ഇവിടെ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിലൂടെയാണ് മറ്റേ ഡോറിന്റെ മറ്റേ റോളർ ഓടുന്നത്.
നിയാസേ,
അതുപോലെ തന്നെ താഴത്തും വരും കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കകം ഡോറ് ഓപ്പൺ ആക്കാൻ പറ്റുമെന്നാണ് നൗഷാദ് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നൗഷാദ് മരണ പരിശ്രമത്തിലാണ്. പെരുന്തച്ചൻ നൗഷാദിന്റെ ആ ടോപ്പിലെ മുടിയൊക്കെ പൊങ്ങുന്നുണ്ട്.
ടോപ്പിലെ മുടിയൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ഒരേ വർക്ക് ചെയ്യുന്നവർ അങ്ങനെ പൊങ്ങാറുണ്ട് അല്ലേ മുടി. പിടിക്കണോ?
ഇല്ല വേണ്ട, വീണൊന്നും പോകില്ല
അല്ലേ? ഇങ്ങനെ
മോനെ. ആ ചുറ്റി നിർത്തോനെ, ഇവിടുന്ന് ചുറ്റിയേക്കാരെടുക്കണ്ടോണ്ട ചുറ്റി.
സെറ്റാക്കേണ്ടാ. ഈ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കേരളത്തിലെ എറണാകുളം കൊച്ചിയിലാണ് ട്ടാ. ഈ വർക്ക്ഷോപ്പിന്റെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ഓപ്പൺ ആക്കിയേ പയ്യനൊന്ന് ഓപ്പൺ ആക്കിയേ. ഓ അടച്ചേ. ആ ഓക്കെ ഓക്കെ, സെറ്റ് ആവട്ടെ സെറ്റ് ആവട്ടെ. നൗഷാദ് താഴത്തെ റെയില് സെറ്റ് ചെയ്യാൻ ട്ടാ. ഓ അതേ നോക്കിയേ, നൗഷാദ് സ്ലൈഡിങ് ഡോർ സെറ്റ് ആക്കിട്ടാ. സെറ്റ് ആക്കി നോക്കിയാ അതിന്റെ ഫ്രെയിം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ തകിടൊക്കെ വരും അല്ലേ നൗഷാദ്?
ആ പുറന്താട്
ഇവിടെ പുറം തകിട് വരും. ഇനി ഡോറൊന്ന് കനാവണോ അല്ലേ?
ആ വെയിറ്റ് ആവും.
കനം വെച്ച് കഴിഞ്ഞാലാണ് കറക്റ്റ് ആ സീറ്റിങ് കിട്ടുള്ളൂ അല്ലേ?
ആ
അടയുമ്പാ ഒന്ന് തുറന്നു കാണിച്ചു കൊടുത്തേ. അമ്പോ അതേ നോക്കിയേ പൊളിച്ചിട്ടാ. അടിച്ചേ. അമ്പോ ഒന്നുകൂടി തുറന്നേ. ഒരു രക്ഷയില്ലാട്ടാ. അടച്ചേ. പൊള്ളി പൊള്ളി. നൗഷാദ, ഇത് എത്ര ദിവസത്തെ അധ്വാനമാണ്?
15 ദിവസം, 15 ദിവസം.
15 ദിവസമായില്ലേ? തല പുണ്ണായാ? തല പുണ്ണായി. അതോടൊപ്പം ആ മുടിയൊക്കെ ഒന്ന് പൊങ്ങിയിട്ടുണ്ട് കേട്ടാ. എന്തായാലും അടിപൊളി പരിപാടിയായിട്ട്. ഞാൻ ഇനി ഈ സൈഡ് ചെയ്യണോ അല്ലേ?
അപ്പുറത്തേതാണ്.
ഈ സൈഡ് ഞാൻ അത്ര സമയം എടുക്കൂലെന്ന് തോന്നുന്നല്ലേ?
ആ എന്നെ അത്രയും ടൈം എടുക്കൂല.
സമയം എടുക്കൂല. അതെ അടച്ചേ അടച്ചേ. പൊളപ്പൻ. ഇനിയിപ്പോ പറഞ്ഞ പോലെ കനമൊക്കെ വരുമ്പോ ഒന്നുകൂടി സ്മൂത്ത് ആവൂല്ലേ?
ആ ഒന്നുകൂടി സ്മൂത്ത് ആവും.
ഒന്നുകൂടി സ്മൂത്ത് ആവും. ആദ്യത്തെ വർക്കല്ലേ ഇത് വർക്ക്ഷോപ്പിലാ?
ആ ആ ഇത് ഹിന്ദി അറിയാൻ പാടില്ലാത്തോണ്ട് പറ്റിയ പണിയാണ് ഇപ്പൊ ഇത്.
പക്ഷെ അത് ആദ്യമായിട്ട് ചെയ്യണ. അതെ അല്ലേ?
ആ
എന്തായാലും നമ്മ ഒരു പണി ഏറ്റെടുത്തിട്ട് നടത്തി കൊടുക്കൂലേ?
ശരി. ആ അതെ, പിന്നെ പരിശ്രമിച്ച അതിനുണ്ട്.
അതല്ലേ? അപ്പൊ എന്തായാലും പെരുന്തച്ചൻ നൗഷാദിന്റെ കൈവിരുതില് ഒരു പൊൻതൂവൽ കൂടിയാണ് ഈ സംഭവം അല്ലേ? ആർക്ക് വേണേലും ഇത് നോക്കി ചെയ്യാം അല്ലേ? ബുദ്ധി ഉണ്ടെങ്കിൽ, ബുദ്ധി വേണം,
പിന്നെ പാച്ച് വർക്കർമാർക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റൂലേ? ഇപ്പൊ നമ്മ ഇതിന്റെ ഓരോ ഘട്ടങ്ങളും ഞാൻ വീഡിയോ ഇപ്പൊ ചെയ്തിട്ടുണ്ടല്ലോ.
അവർ ചെയ്യുമ്പോ ചെയ്യാൻ പറ്റുന്നത്, അത് ചെയ്യാൻ പറ്റുന്നത് പാച്ച് വർക്കർമാർക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റൂലേ? എനിക്ക് തോന്നുന്നില്ല ചെയ്യാൻ പറ്റൂന്ന്.
പറ്റും, പരിശ്രമിച്ചായിരിക്കും. വർഷാപ്പുകാർക്ക് ചെയ്യാൻ പറ്റും.
അതല്ലേ? അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ, ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യണം കേട്ടാ.
ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് ഒക്കെ ആവും.
അതെ അല്ലേ? പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാം, ഈ വണ്ടി നൗഷാദിനെ തേടി എവിടുന്നാ വന്നേന്ന്?
ആന്ധ്രാപ്രദേശ്, ആന്ധ്രയിൽ.
ആന്ധ്രന്നാട്ടാ വന്നേക്കണത്. വാ നൗഷാദേ, ഓക്കെ പൊളി, ഹായ് അടിച്ചേക്ക് സുഹൈലേ. എന്തായാലും അടിപൊളി വർക്കാട്ടാ. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടാന്ന് തോന്നുന്നല്ലേ ഓട്ടോയിൽ സ്ലൈഡ് ഡോറിങ്ങിന്റെ പരിപാടി?
വേറെ ഞാൻ നോക്കി യൂട്യൂബിൽ ഞാൻ നോക്കിയായിരുന്നു ഇതെങ്ങനെ ചെയ്തേക്കണെന്ന്.
എവിടെയില്ല അല്ലേ?
ഇവിടെ ചെയ്ത ഇല്ല. പിന്നെ ഈ കമ്പ്യൂട്ടറിൽ മോർഫ് ചെയ്തെടുത്തേക്കണല്ലേ.
അതെ അല്ലേ? ആ അടിപൊളി ട്ടാ, സെറ്റ്. അമ്പോ എങ്ങനെയുണ്ട് ബജാജ് എക്സ്റൈഡ് ഓട്ടോറിക്ഷയിൽ മട്ടാഞ്ചേരി നൗഷാദിന്റെ സ്ലൈഡിംഗ് ഡോർ സെറ്റിംഗ് എങ്ങനെയുണ്ട്? പൊളപ്പനല്ലേ? അപ്പൊ ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങളുടെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നൗഷാദേ, നൗഷാദ് എന്തായാലും അടിപൊളിയാണ് ട്ടാ, സെറ്റാണ്. ഓക്കെ, എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran.